കൊച്ചി തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ ഇപ്പോൾ Kollam, ചെറിയഴീക്കൽ, തോട്ടപ്പള്ളി ഭാഗങ്ങളിലായിട്ട് വന്ന് അടിയുന്നുണ്ട്. ഇപ്പോൾ വലിയഴീക്കൽ നമ്മുടെ പ്രതിനിധി ശരത്ത് എത്തിയിട്ടുണ്ട്. എട്ട് കണ്ടെയ്നറുകളാണ് ശക്തികുളങ്ങരയിലും ചെറിയഴീക്കലുമൊക്കെയായിട്ട് അടിഞ്ഞിരിക്കുന്നത്. വലിയഴീക്കലും ഇപ്പോൾ കണ്ടെയ്നറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വലിയഴീക്കലിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. കടൽ പ്രക്ഷുബ്ധമാണ്, നല്ല തിരമാലകളുണ്ട്. നാട്ടുകാരൊക്കെ പുലിക്കെട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പം സൂക്ഷിച്ച് തന്നെ നിൽക്കുക. കാര്യം ചില കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് അടങ്ങിയിട്ടുണ്ട്. അത് വെള്ളവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു എക്സ്പ്ലോഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അസറ്റിലിൻ ഗ്യാസ് രൂപപ്പെടുന്നത് കൊണ്ട്. നമുക്കൊപ്പം ശരത്തുണ്ട്. ശരത്ത്, ഇപ്പോൾ നമ്മൾ തത്സമയം കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ചെറിയ വലിയഴീക്കൽ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ആ കണ്ടെയ്നറുകൾ തുറന്നാണോ കിടക്കുന്നത്? കണ്ടെയ്നറുകൾ തകർന്നു കിടക്കുന്നത് പോലെ തോന്നുന്നു.
അരുൺകുമാർ, വലിയഴീക്കൽ ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതായത് കണ്ടെയ്നർ ഈ കരയിലേക്ക് അടിഞ്ഞിട്ടില്ല, കരയിലും കടലിലുമായിട്ട്, അതായത് കരയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ കടലിൽ ഇപ്പോഴും പൊങ്ങിക്കിടക്കുകയാണ്. കണ്ടെയ്നർ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ശക്തമായ തിരമാലകളിൽ അത് കരയിലേക്ക് വന്നടിഞ്ഞ് ഈ പാറക്കെട്ടിലടിച്ച് കണ്ടെയ്നറിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പ് വരെ ഇത്തരത്തിൽ കണ്ടെയ്നർ തകർന്ന നിലയിലായിരുന്നില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കണ്ടെയ്നർ അത് തകർന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ തിരമാലയിൽ ഈ കരയിലേക്ക് വന്നടിച്ച് ഈ പാറക്കെട്ടിലടിച്ച ശേഷം അതിന് കേടുപാട് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടെയ്നറിലുള്ള പല ഭാഗങ്ങളും ഇതിനകം തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനുള്ളിൽ എന്താണ് ഉള്ളതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ല. നിലവിൽ ഇപ്പോൾ പോലീസും ഒപ്പം മറ്റ് മത്സ്യത്തൊഴിലാളികളും അടക്കമുള്ള ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയാണ്. പോലീസ് ഈ കൃത്യമായ രീതിയിൽ ആളുകളൊക്കെ തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ജനക്കൂട്ടമുണ്ട്. അവരെ ഈ കണ്ടെയ്നറിന്റെ ഭാഗത്തേക്ക് അടുപ്പിക്കാതെ പോലീസ് ഉൾപ്പെടെ ഇവിടെ കൃത്യമായി എത്തി ഇവരെ നിയന്ത്രിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കണ്ടെയ്നർ ഈ കരയിലേക്ക് വന്ന് അടിയുന്നുണ്ട്. മാത്രമല്ല കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ കരയിലേക്ക് വരുന്നു, അടിച്ചു കയറിയിട്ടുണ്ട് എന്നുള്ളത്, അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലെന്താണ് ഉള്ളത് എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. നമുക്ക് നാട്ടുകാരോട് ഉൾപ്പെടെ ഈ കണ്ടെയ്നറിൽ എന്താണ് എന്ന് മനസ്സിലാക്കാം.
ഒന്നും മനസ്സിലായിട്ടില്ല. ഏതാണ്ട് ഇവർ പറയുന്ന ലിക്വിഡ് ഐറ്റംസ് ഒന്നും അല്ല എന്ന് തോന്നുന്നു.
ആ ശരത്ത്, ഒരു വിവരം കൂടി നമ്മുടെ ആ തീരത്തുള്ള നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളോട് ഒന്ന് പറയുക.
പഞ്ഞി പോലത്തെ പഞ്ഞി പഞ്ഞി തുണിയോ പഞ്ഞിയോ അതുപോലെ ഐറ്റംസ് ആണ്. നമുക്ക് പൂർണ്ണമായിട്ടും അത്
ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. അതായത് കണ്ടെയ്നറുകളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കണം എന്നുള്ളത്.
ഐറ്റംസ് വെയിറ്റ് ഉള്ളതാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് താന്ന് പോകേണ്ടതാണ്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും അവരവരുടെ വീട്ടിലുള്ള ആളുകളോട്, ഈ തീരപ്രദേശത്തുള്ളവരോട് പ്രത്യേകം പറയുക, കണ്ടെയ്നറുകളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കുക.
നിങ്ങൾ താന്ന് പോകുന്നില്ല.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ് ഉള്ളത്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആയതുകൊണ്ട് തന്നെ അസറ്റിലിൻ ഗ്യാസ് രൂപപ്പെടും. അസറ്റിലിൻ ഗ്യാസ് ഇൻഫ്ലേമബിൾ ആണ്. അതുണ്ടാവുന്ന സമയത്ത് ചെറിയ എക്സ്പ്ലോഷനുള്ള സാധ്യതയുണ്ട്. കാൽസ്യം ഹൈഡ്രോക്സൈഡും അതിനുവഴി രൂപപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഏത് കണ്ടെയ്നറുകളിലാണ് ഈ കാൽസ്യം കാർബൈഡ് ഉള്ളതെന്ന് നമുക്കറിയില്ല. എഴുപത്തിമൂന്നോളം കണ്ടെയ്നറുകൾ കാലി കണ്ടെയ്നറുകളുമാണ്. മൊത്തം അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉള്ളത്. അപ്പോൾ ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കണം എന്നുള്ളതാണ് ശരത്ത് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ശരത്തിന് തുടരാം.
അരുൺകുമാർ, നിലവിലെന്തായാലും ഇതിൽ എന്ത് വസ്തുക്കളാണ് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. തുണിയോ അത്തരം ഉൽപ്പന്നമാണോ എന്ന സംശയമുണ്ട്. കാരണം കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് വന്ന, അതായത് ഈ കടലിൽ തിരമാല ഇടിച്ചതിന് ശേഷം ഇത് കണ്ടെയ്നർ തകർന്നിട്ടുണ്ട്. അങ്ങനെ തകർന്നതിന്റെ ഭാഗമായി ചില ഭാഗങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഒരു പഞ്ഞിക്കെട്ട് പോലുള്ള ഭാഗങ്ങളാണ് ഈ കണ്ടെയ്നറിനുള്ളിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. മറ്റൊന്ന് ഓറഞ്ച് നിറത്തിലുള്ള ചില വസ്തുക്കളുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ ഇതിന്റെ കടലിൽ പൊങ്ങിക്കിടക്കാനുള്ള അത്തരം വസ്തുക്കളാകുമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ പോലീസ് ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഈ രാസവസ്തുക്കളല്ല എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ ഈ പ്രാഥമിക നിഗമനം. മറ്റൊന്ന് ലിക്വിഡോ അത്തരം രാസവസ്തുക്കളൊന്നും തന്നെ അല്ല ഈ കണ്ടെയ്നറിൽ ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഇതിൽ നിന്ന് ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് എന്താണ് എന്നുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോലീസും ബന്ധപ്പെട്ട വകുപ്പുകളും പരിശോധന നടത്തും. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ഈ കണ്ടെയ്നർ തീരത്തേക്ക് അടിയാത്തത് കൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ പരിശോധന നടത്താൻ ഈ ഘട്ടത്തിൽ സാധ്യമല്ല. കാരണം ഇതിപ്പോൾ തിരയിൽ തിര ശക്തമായതുകൊണ്ട് തന്നെ ഇത് നീങ്ങി നീങ്ങി ഇങ്ങനെ പോവുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തല്ല ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല ഈ തിര ശക്തമായ തിരയിൽ ഇത് കരയിലേക്ക് അടിച്ചു കയറി പാറക്കെട്ടിലിടിച്ച് ഇത് തകർന്ന് തകർന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള വസ്തുക്കൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു വരികയും ചെയ്യുന്നുണ്ട്. അത് ഈ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ രാസവസ്തുക്കളല്ല എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. മറ്റു ലിക്വിഡൊന്നും തന്നെയല്ല. ഇതിൽ പഞ്ഞി പഞ്ഞി പോലുള്ള ഒരു വസ്തുവാണ് ഇപ്പോൾ ഈ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണെന്നുള്ളത് ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായി നമുക്ക് അതിനടുത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. ആളുകളൊക്കെ തന്നെ പോലീസ് കൃത്യമായി ഇതിന് ദൂരം അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് നിർത്തിയിട്ടുമുള്ളത്. ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കണമെന്നുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ പോലീസ് ആ രീതിയിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ അതിൽ എന്താണെന്നുള്ള ഉള്ളത് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇപ്പോൾ നമുക്കില്ല. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ രാവിലെയാണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. എപ്പോഴാണ് ഇത് കണ്ടത്?
രാവിലെ ഒരു ആറു മണിയോടുകൂടിയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. രാത്രി ഇന്നലെ രാത്രി മുതൽ ഇത് ഒരു പല സ്ഥലങ്ങളിലും നേരത്തെ ഒരു പതിനൊന്ന് മണിയപ്പോൾ ഞാൻ ന്യൂസിൽ കണ്ടത് ചെറിയഴിക്കൽ ഒരെണ്ണം, അത് കാലിയാണ്.
ഇതിൽ എന്താണ് ഉള്ളതെന്ന് സൂചന?
ഒന്നും നമുക്ക് ഇതുവരെ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല.
പഞ്ഞിക്കെട്ട് പോലത്തെ
പഞ്ഞിക്കെട്ട് പോലാണ്, പക്ഷേ വെയിറ്റ് ഇല്ലാത്ത എന്തോ സാധനങ്ങളാണ്. അല്ലെങ്കിൽ ഇത് വെള്ളത്തിലോട്ട് താന്നു പോകേണ്ടതാണ്, അത് താന്നു പോകുന്നില്ല, ഇത് പൊങ്ങിക്കിടക്കാണ്.
പോലീസ് പോലീസ് ഇപ്പോ പറയുന്നത് മാറി
പോലീസ് മാറി നിൽക്കുക പറഞ്ഞ് ലിക്വിഡാണെന്നല്ല നേരെ രണ്ടു ദിവസം ഇന്നലെ മുതലുള്ളത് അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് അവർ ആയിരിക്കാമെന്ന് വിളിച്ചാണ് ആളുകൾ മാറി നിൽക്കാനായിട്ട് അവർ പറയുന്നത്.
രാവിലെ മുതൽ മത്സ്യത്തൊഴിലാളികൾ പരിശോധന നടത്തിയിരുന്നു ഈ ഭാഗം.
ഇ- ഇല്ല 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 അങ്ങനെ നമ്മൾ രാവിലെ ഇത് ഇന്ന് മത്സ്യത്തൊഴിലാളികൾ കടൽ ശോഭ കൊണ്ട് പണിക്കാരും പോയില്ല. എല്ലാവരും ഇങ്ങനെ പടിഞ്ഞാറ് വന്നപ്പോൾ കണ്ടു എന്നേ ഉള്ളൂ. ആറു മണിയോട് കൂടിയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റിയത്.
അതായത് അരുൺകുമാർ ഈ സൂചിപ്പിച്ചതുപോലെ രാവിലെ ആറു മണിയോടുകൂടിയാണ് ഈ വലിയഴീക്കൽ ഭാഗത്ത് ഈ കണ്ടെയ്നർ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴും അത് കരക്കടിഞ്ഞ നിലയിലായിരുന്നില്ല, മറിച്ച് അത് കടലിൽ നീങ്ങി നീങ്ങി പോകുന്ന ഒരു നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് എത്തുമോ എന്നുള്ളത് അപ്പോഴും ഉറപ്പിച്ചിരുന്നില്ല. പിന്നീട് ഒരു കുറച്ച് സമയം മുമ്പാണ് അത് ഈ വലിയഴീക്കൽ ഭാഗത്തിലേക്ക് എത്തുന്നത്. ഇപ്പോഴും അത് കരയ്ക്ക് പൂർണ്ണമായും അടിഞ്ഞിട്ടില്ല. ഇപ്പോഴും അത് നീങ്ങി നീങ്ങി പോവുകയാണ്. അതായത് നമ്മൾ ഈ ഈ വാർത്ത ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന സ്ഥാനത്തല്ല ഇപ്പോൾ ഈ കണ്ടെയ്നർ ഉള്ളത്. അത് ഇവിടെ നിന്ന് മാറി തെക്കോട്ടേക്ക്, അതായത് Kollam ഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഇവിടെ നിന്നത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എവിടെ അവിടെ എവിടെയും കരക്കടിഞ്ഞാൽ മാത്രമേ ഇതിൽ എന്തുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത വരൂ.
ഓക്കെ, ശരി.
അരുൺകുമാർ, ഒരു ഒരുപക്ഷെ ഞാൻ ഇതിന്റെ ദൃശ്യം ഇതിൽ നിന്ന്
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തീരദേശത്തുള്ളവർ thank you Sarath, ഞാൻ തിരികെ വരാം. ഇപ്പോൾ ശരത്തുമുണ്ട്, ദിലീപ് ദേവസ്യയുണ്ട്, നമ്മുടെ അബു താഹിർ അടക്കമുള്ളവരുണ്ട്. തോട്ടപ്പള്ളി മുതൽ Kollam വരെയുള്ള തീരമേഖലകളിലാണ് പ്രധാനമായിട്ടും ഈ കണ്ടെയ്നറുകൾ വന്നടിയാൻ സാധ്യതയുള്ള. ഈ തീരപ്രദേശത്തുള്ളവർ പ്രത്യേകം ജാഗ്രതാ നിർദ്ദേശം ഉണ്ടാവുക. മറ്റിടങ്ങളിലുള്ളവർ ഏതെങ്കിലും തരത്തിൽ കണ്ടെയ്നറുകൾ കണ്ടാൽ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചറിയിക്കുക. ഇരുന്നൂറ് മീറ്റർ അകലെ കൃത്യമായി ആരോഗ്യകരമായ സുരക്ഷിത അകലം പാലിച്ചു വേണം നിൽക്കാൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആകെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകൾ, അതിൽ എഴുപത്തിമൂന്ന് കണ്ടെയ്നറുകളും കാലിയാണ്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് പോലെയുള്ള രാസവസ്തുക്കളാണ്. കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലർന്നാൽ അസറ്റിലിനുണ്ടാകും. അസറ്റിലിനുണ്ടാവുന്നത് അത് ഒരു ചെറിയൊരു എക്സ്പ്ലോഷനോട് കൂടിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ എക്സ്പ്ലോഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് അത്തരം തീപിടിക്കാൻ സാധ്യതയുള്ള അസറ്റിലിനാണ് എന്നുള്ളത് കൊണ്ട് ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും കൗതുകം കൂടി ഈ കണ്ടെയ്നറുകൾ അടുത്തേക്ക് പോകരുത് എന്നുള്ളത് പ്രത്യേകം ജാഗ്രതയായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. coast guard വളരെ കൃത്യമായി മൂന്ന് കപ്പലുകളിൽ ഈ പറയുന്ന മലിനീകരണ നിയന്ത്രണത്തിന് എണ്ണപ്പാട നീക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണ്.